നമസ്കാരം. ഏ, ഇന്നത്തെ വിശേഷങ്ങള്, രാവിലെ അച്ഛൻ എന്നെ പറ്റി അച്ഛനെ പറ്റിച്ച്.
ഇന്നത്തെ വിശേഷങ്ങൾ പറയുന്നാൽ രാവിലെ അച്ഛനെ പറ്റി അച്ഛനെ പറ്റിച്ച് ഉം.
ഇന്ന് ഞാൻ കുറച്ചേരം മൂടായി പോയി പോയി ആരുമില്ല.
കുറച്ചു നേരം മൂടോട്ടേന് ആരുമില്ല.
ഇന്ന് നടക്കാൻ പോയിരുന്നു. നടന്ന് വന്നപ്പോ നടക്കാൻ പോയരം ഒരു മാവ് വീണ്
അല്ല, നടക്കാൻ പോയാലോ മാവ് ഞാള് ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് അശോ രണ്ടോ മൂന്നോ സെക്കൻഡ് നടന്ന് അപ്പുറത്തേക്കാളും അപ്പാടനൊരു മാവ് അങ്ങനെ തന്നെ പൊരിഞ്ഞ്, വലിയൊരു മാവാ പൊരിഞ്ഞിട്ട് പിന്നെ ലൈൻ കമ്പീൻ്റെ മുകളിൽ വീണ് താഴെ എത്തി.
ലൈനിന്റെ അശോകിന്റെ മേലെ.
എല്ലാവരും ഞെട്ടിപ്പോയി, ഞാളാ ആയിപ്പോയി എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഞാളത് കടന്നപ്പുറത്തേക്ക് ഭാഗ്യം കൊണ്ട്. പിന്നെ പിന്നെ പറ, പിന്നെ ഞങ്ങൾ നടന്ന് അല്ലേ, കുറേ നടന്നു, ഓരോരുത്തരോട് ഓരോരുത്തരോട് സംസാരിച്ച്
പിന്നെ ഞാൻ നടന്ന് കുറേ നടന്ന് ഞാനും ഞാനും അത്ര പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലായിരുന്നു.
ഞാനും ഞെട്ടിപ്പോയി.
ഞാനും ഞെട്ടി, ഞാനെന്തോ ആയിപ്പോയി. ഞാൻ എൻ്റെ അപ്പുറത്തെ ഒരു വീട്ടിലുള്ളൊരു ജാനു എടുത്തിയുണ്ട്.
ജാനു എടുത്തി
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ആളാണ് നികേഷും ഗീതയും. പിന്നെ ഞാൻ അവരോടൊപ്പം ടച്ചാണ്. നമ്പറ് അവർക്ക് ചെറിയ ഫോണാണല്ലോ, ടച്ച് ഫോണില്ല. പിന്നെ അവർക്കിടെ അറി അതും കഴിഞ്ഞ് ഞാൻ അപ്പുറം കടന്ന് ജാനടുത്ത് നടത്താൻ പറഞ്ഞായിരുന്നു.
അതും കഴിഞ്ഞാളങ്ങ് അപ്പുറം കടന്നിനി. ജാനു എടുത്തിനോട് വർത്താനം പറഞ്ഞു. അന്നേരം അത് വീണ,
അന്നേരമാണ് ഇത് വീണ് സംഭവിക്കുന്നത്.
പൊരിഞ്ഞു വീണ, ഞെട്ടിപ്പോയി.
ഒരിഞ്ഞു വീണ് ഞെട്ടിപ്പോയി. അപ്പൊ പിന്നെ ഞാൻ കുറേ നടന്ന് പിള്ളമാരൊന്നും വന്നിക്കില്ല.
പിന്നെ ഞങ്ങൾ കുറേ നടന്ന്. ഇന്ന് പിള്ളമാരൊന്നും വന്നിക്കില്ലേനോ, നാളെ അവർക്ക് പരീക്ഷ തുടങ്ങുന്നത്.
നാളെ പരീക്ഷയാണ്.
അതുകൊണ്ട് അപ്പം ഞങ്ങൾ കുറേ നടന്ന് കഴിഞ്ഞേരം കുട്ടികൾ വന്ന്, ഇവളെ ഫ്രണ്ട്സെല്ലാം വന്ന്, പിന്നെ അവൾക്ക് നല്ല സന്തോഷം തന്നെ. പിന്നെ ചളിയെല്ലാമായിട്ട് ജെട്ടീൻ്റെ മുകളൊന്നും പോകാനായില്ല അല്ലേ, ജെട്ടീൻ്റെ മുകളൊന്നും പോകാനായില്ല.
അതെ, ജഡ്ജിന്റെ
പിന്നെ ഞങ്ങൾ പാലത്തിൻ്റെ മുകളിൽ വന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് കുറച്ച് ഇരുന്നില്ലേ പറ, ഇരുന്ന് ഫോട്ടോ എല്ലാം എടുത്ത്.
അതെ, ഞാൻ പാലത്തിന് മുകളിൽ കുറേ ഇരുന്ന് കുറേ കുട്ടി ഉള്ളിവട വാങ്ങിക്കൊടുത്ത്
പിന്നെ കുട്ടികൾക്ക് ഉള്ളിവട വാങ്ങി വാങ്ങിക്കൊടുത്ത്. ഞങ്ങളെ ചങ്ങാതിമാർക്ക് ഞങ്ങൾ നാല് ഉള്ളിവട വാങ്ങിക്കൊടുത്ത്. ഞങ്ങൾ കഴിക്കൂല, ഓള് ഉള്ളിവടയൊന്നും നെയ്യ് പൊരിച്ചൊന്നും തിന്നൂല. പിന്നെ കുഞ്ഞുങ്ങൾക്ക് നാലാക്കും വാങ്ങിക്കൊടുത്ത്. അതും അപ്പോഴത്തേക്ക് മഴ വന്ന് ഓടിയ പറഞ്ഞു കൊടുക്കേ, മഴ വന്ന കവർ
ഓടിയേ. ഞാൻ കവറ് വിട്ട് ഒറ്റ ഓട്ടം ഓടി. ഞാൻ ചുപ്പി കാണാന്നുണ്ട് ഒറ്റ ഓട്ടം ഓടിയതാ.
ചിപ്പിയും കാണാരാന്നാ.
ചിപ്പിയും കാണാനാ പറഞ്ഞ ഒരൊറ്റ ഓട്ടം.
ഒറ്റ ഓട്ടം.
ആ പിന്നെ ഞങ്ങൾ വൈജേൻ്റെ വീട്ടിൽ പോയി ഓരോ അമ്മേനെ കണ്ട് തിരിച്ച് വരുമ്പോൾ സ്കൂട്ടി കണ്ടു.
ഞാൻ പിന്നെ വൈജേഷിന്റെ വീട്ടിൽ പോയി ഒരമ്മേനെ കണ്ട്. ഞാൻ തിരിച്ച് കയറുമ്പോ ഞാൻ ഒരു കൂട്ടി കണ്ട്.
ഓക്ക് ഇഷ്ടപ്പെട്ട ഓക്ക് ഇഷ്ടപ്പെട്ട
പിന്നെ എനക്ക് പഠിക്കാനുണ്ടൊക്കെ ലൈസൻസ് ലൈസൻസ് ഒന്നും അറിഞ്ഞൂടാ, കണ്ണും കാണൂല.
എനിക്ക് കണ്ണ് കാണാൻ എനിക്ക് കാണാം, അതുകൊണ്ട് ഓടിക്കാനാവൂല ഓക്ക്.
പിന്നെ ഓടിക്കാൻ കഴിവനൊക്കെ ഉണ്ട്, പക്ഷെ എനക്കില് ലൈസൻസ് ഇല്ല. നിങ്ങളെല്ലാം എടുത്ത് നിൽക്കണ്ട അടിയടിയായിരിക്കും.
ഇപ്പോൾ എൻ്റെ ഭക്ഷണം കഴിച്ച് അച്ഛൻ വന്ന് എന്നാ എന്നാ പാട്ട് കേട്ടിക്കില്ല, ഹിന്ദി പാട്ട് പറഞ്ഞെടുക്കേ.
എന്താ ഭക്ഷണം കഴിച്ച് അച്ചപ്പത് പിന്നെ ആ ഇന്ത്യ പോയിട്ടിടയ്ക്ക്
ഒരു ഒരു ഒന്ന് ഒരു മണിക്കൂർ ഒരു മണിക്കൂറോള് ഹിന്ദി ചാനലിൽ നിന്ന് ഹിന്ദി പാട്ട് കേട്ട് പിന്നെ അത് കഴിഞ്ഞ് വന്ന് ഓളെ ഫ്രൂട്ട്സ് തിന്ന് ഏഴരക്കങ്ങനെ അല്ലേ, ഏഴരക്കങ്ങനെ അത് തിന്ന് ഇനിയിപ്പോൾ മേലെല്ലാം കഴുകി ഡ്രസ്സെല്ലാം മാറി ഉറങ്ങണം അല്ലേ.
രണ്ട് മണിക്കൂർ, ഒന്നര മണിക്കൂർ, ഒന്നര മണിക്കൂർ, ഒരു മണിക്കൂർ മാത്രം. ഉം. അതെ. ഉം. അല്ലേ? യെസ്.
ഇന്ന് ഫുള്ളും കുറച്ച് നേരം മൂടോട്ടുള്ളൂ അല്ലേ, അത് പറഞ്ഞു കൊടുക്ക്.
അതെ, കുറച്ച് നേരം പോയിട്ടുള്ളൂ, ബാക്കിയെല്ലാം സന്തോഷം തന്നെ.
ബാക്കിയെല്ലാം സന്തോഷം തന്നെ. ആ ചില സമയങ്ങളിൽ ഭയങ്കര മൂഡൗട്ടായിരിക്കും. അന്നേരം നമുക്ക് എന്തെല്ലോ നിയന്ത്രിക്കാനെല്ലാം കുറച്ച് പ്രയാസമാണ് പിന്നല്ലേ.
അതെ.
സന്തോഷം വരുമ്പോന്ന് ഓക്കെ കുഴപ്പമില്ല. ഓളൊരുപാട് ആളെ ആളെന്ന് പറ, എന്നെ ഒരുപാട് ആൾ വിളിച്ചിന്
എന്നൊരാള് കുറേ ആളെ വിളിച്ചിന് യൂട്യൂബ് ചാനൽ കണ്ടെത്തി എല്ലാവർക്കും സന്തോഷമായിനി.
യൂട്യൂബ് ചാനൽ കണ്ടിട്ട്. എല്ലാവർക്കും സന്തോഷമാണ്, എല്ലാവരും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിനി,
എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു, കൂടെ ഉണ്ട് എന്ന്
കൂടെ ഉണ്ടെന്ന് പറഞ്ഞിക്ക്. പിന്നെ ഓളൊരു ഇത്താത്ത, പിന്നെ ഓളെ ഒരു ഇത്താത്ത പറ ബാഗ് കൊടുത്തിട്ട് പറ,
ഉം. എനക്കൊരു ഇത്താത്തുണ്ട് സമ്മാനത്ത്, പിന്നെ അച്ഛനടുത്ത്.
സമ്മാനമായിട്ട് ബാഗ് കൊടുത്തിട്ടിക്ക് അച്ഛൻ്റെ അടുത്ത്.
പിന്നെ ഓറെ പേര് ഭാഗിത. ഭാഗിതക്ക് രണ്ട് മക്കളുണ്ട്. അതിൽ ഒന്നിൽ സിനാനി, ഒന്നില് മറ്റവൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ രണ്ട് മക്കളുണ്ട്. പിന്നെ ഒന്ന് പിന്നെ എന്താ റീനുണ്ട് പനിക്കുന്നേ.
എന്നുവെച്ചാൽ റീനുവിന് പനിക്കുന്നു. റീനു എന്ന് പറഞ്ഞാൽ ഓളെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഓക്ക് പനിക്കുന്നുണ്ട്.
റീനു മാത്രല്ല, ഉമ്മാൻ്റെ പേര് ഫെബിന. വീട്ടിൽ നിന്ന് ഫെബിന്ന വിളിക്കും ഓള്. പിന്നെ ഞാനും അങ്ങനെ തന്നെ ഫെബിന്ന് വിളിക്കും.
എല്ലാം കൊണ്ടും ഇന്നത്തെ ദിവസം നല്ല സന്തോഷമാണ്. ഓളെ സന്തോഷം ഉണ്ടാകുമ്പോൾ ഞാക്കും സന്തോഷമാണ്, ഞാനും ഹാപ്പിയാന്ന്, ഓളച്ഛനും ഹാപ്പിയാന്ന്. പിന്നെ ഓൾക്കെന്താ വിഷമം വരുമ്പോന്നും ഞാളും അങ്ങനെ തന്നെ മൂഡൗട്ടായിപ്പോവും. പിന്നെ കുറേ കഷ്ടപ്പാടുണ്ടെങ്കിലും ഓളെ സന്തോഷം കാണുമ്പോൾ എല്ലാം മറന്ന് ഞാളും സന്തോഷിക്കുന്നതാണ്. എല്ലാ സ്ഥലത്തും ഓളെ ഒരു സ്ഥലത്തും കൊണ്ടുപോകാണ്ടോ കൂട്ടാണ്ടോ ഞങ്ങൾ പോക്കില്ല. എല്ലാ സ്ഥലത്തും ഓളെ ഓളാണ് മുന്നിലിറങ്ങുക. ഓൾക്ക് ഇഷ്ടമില്ലാത്തടത്തിൽ ഞങ്ങൾ പോക്കേ ഇല്ല.
പയ്യനെ കൊണ്ട് എല്ലാവരും പോകലുണ്ട്.
ആ മഴയായത് കൊണ്ടാണ്, അല്ലാണ്ട് പിന്നെ അച്ഛന് ഓടിച്ചിട്ട് കിട്ടുന്നതെല്ലാം ഇവക്ക് ഇങ്ങനെ യാത്രയല്ലാന്ന്. യാത്ര മാത്രമല്ല, സുഹൃത്തുക്കൾക്ക് വലുതും വാങ്ങിക്കൊടുക്കേണ്ട ഓർഡറും വരും ഓളെടുത്തുനിന്ന്. അന്നേരം നമുക്ക് വാങ്ങിക്കൊടുക്കാണ്ട് നിവൃത്തിയില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ അവളെ ഒരുപാട് ദുഃഖത്തിൻ്റെ കൂടി ഒരുപാട് സന്തോഷമായിട്ട് ഞങ്ങൾ ഞങ്ങളെ പൊന്നു മോളും ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്നത്. ഒപ്പരം നിങ്ങൾ ഉണ്ടാവണം, എൻ്റെ മോക്ക് കരുത്തേകിക്കൊണ്ടും സന്തോഷം പകർന്നുകൊണ്ടും നിങ്ങളുണ്ടായിരിക്കണം. പിന്നെ ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറ സബ്സ്ക്രൈബ് ചെയ്ത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എന്നോട് തട്ടിപ്പോ.
കമക്ക് ചെയ്യാ, കമന്റ് ചെയ്യാ.
ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റിൽ എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾ കമൻറ്റിൽ എഴുതണം.
ഏ, കുറച്ച് നേരത്തേക്ക് ഞാനിനി ഉണ്ടാവില്ല.
ഇനി
എന്താന്ന് വെച്ചാൽ ഇനി ഓണ പരീക്ഷ വരുന്നേ. എനക്കും ടീച്ചർ ക്വസ്റ്റ്യൻ തന്നിന്, പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വിഷമിക്കറ്, ഞാൻ വരും ഗ്രൂപ്പില്. എനിക്ക് ഏ, ഒരുപാട് പഠിക്കാനുണ്ട്.
അടുത്ത വീട്ടിലൊരാളാന്നോളെ പഠിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ
അവള് പ്ലസ് ടു കഴിഞ്ഞതാണ്, ബി എം സ്കൂളിൽ നിന്നാണ് പ്ലസ് ടു കഴിഞ്ഞ്. പിന്നെ മറ്റേ എന്തെന്നേനും ഇവള് പരീക്ഷ എഴുതുന്ന പറയാ വെച്ചാ എന്ത് ആരേലും പരീക്ഷ എഴുതുന്നവർക്ക് ഏ അല്ലല്ല, ആ വേറെ എന്തോ ഒരു പേരുണ്ടായി.
ഗൈഡ് ഗൈഡ് ഗൈഡ്സ്.
ഇവർ വെച്ചിട്ടാണ് ഇവള് പരീക്ഷ എഴുതുന്നത്. എഴുതി എസ് എൽ സിയും പ്ലസ് വണ്ണും പ്ലസ് ടു എല്ലാം അങ്ങനെ എഴുതിയാന്ന്. പിന്നെ കുറേ പ്ലസ് എല്ലാം ഉണ്ട്, അതിൽ പാസ്സാക്കി, അതിൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ട്. ഇപ്പം എംപ്ലോയ്മെൻറ്റ് പേര് കൊടുത്തിങ്ങനെ ഇരിക്കുന്നതാണ്. അതാ ഒക്കെ ഇതാ എനക്കൊരു ജോലി കിട്ടുമല്ലേ.
ആ ജോലി വേണം.
ആ ജോക്കൊരു ജോലി വേണമെന്നാ അവളെ ഏറ്റവും വലിയ ആഗ്രഹം. എന്നാൽ ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോവുമായി ഞങ്ങൾ വീണ്ടും വരും. ഗുഡ് നൈറ്റ് പറ.
Good night.